ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ് 139. നമ്മളിന്ന് മണ്ഡലം1 അധ്യായം 6 സൂക്തം 81 നോക്കുന്നത്. അതിൽ 9 മന്ത്രങ്ങളുണ്ട്. അതിലെ ദേവത ഇന്ദ്രനാണ്. ഇന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിൻ്റെ അകത്ത് കയറിയിരുന്നിട്ട് അതിലൊരു ബലമുണ്ട്, അവ ഏകോപിപ്പിക്കുന്ന ബലം. ഉദാഹരണമായിട്ട് എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും അവിടെ സയൻസും ഉണ്ട്, മാനേജ്മെൻറ്റും ഉണ്ട്. സയൻസ് മാത്രം ഉണ്ടായ കാര്യം നടക്കില്ല, അതിനെ ഏകോപിപ്പിക്കാനൊരു ശക്തി വേണം. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ ചായ ഉണ്ടാക്കണമെന്ന് വെച്ചോളൂ. ചായ ഉണ്ടാക്കേണ്ട ചായപ്പൊടി എങ്ങനെ ഉണ്ടാക്കേണ്ട വഴിയെല്ലാം അറിഞ്ഞുകൊണ്ടായില്ലല്ലോ. ആരെങ്കിലും ഒരാൾ അത് ഉണ്ടാക്കണം, ആ കൊടുക്കേണ്ട സാധനങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ എന്തിനും ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വേണം. അതുപോലെ ചായ ഉണ്ടാക്കുമ്പോഴും ചായ യഥാർത്ഥത്തിൽ നമ്മൾ വെള്ളവും ചായപ്പൊടിയെല്ലാം അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ അകത്തൊരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്, അതൊരു സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അവിടെയും അതിൻ്റെ അകത്ത് കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയാണ് ഇന്ദ്രൻ. ഇത് മുൻപേ പറഞ്ഞതായതുകൊണ്ട് അധികം പറയുന്നില്ല, ആദ്യം കേൾക്കുന്നവർക്ക് വേണ്ടിയാണ് ഇത് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 81-ൽ 1. ഋഷി ഗൗതമൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് പങ്ക്തി ബൃഹതി. ഇന്ദ്രോ മദായ വാവൃധേ ശവസേ വൃത്രഹാ നൃഭിഃ തമ്മിന്മഹത്സ്വാജിഷു തേ അർഭേഹ വാമഹേ സവാജേഷു പ്രണോപിഷത്. വൃത്രഹന്താവായ ഇന്ദ്രന്റെ പ്രസന്നതയിലും ബലത്തിലും മനുഷ്യർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നു. ചെറുതും വലുതുമായ യുദ്ധങ്ങളിൽ രക്ഷയ്ക്കായി ഇന്ദ്രനെ ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ വൃത്രനെ കൊല്ലുന്ന ഇന്ദ്രന്റെ പ്രസന്നതയിലും അവൻ്റെ ബലത്തിലുമെല്ലാം മനുഷ്യർക്ക് ഉന്നതിയുണ്ടാകുന്നു. അപ്പം നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞു എന്തെങ്കിലും ഒരു മനുഷ്യന് അഭിവൃദ്ധി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചോറുണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വിശക്കുമ്പോഴാണ് ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അത് കഴിക്കുമ്പോൾ അഭിവൃദ്ധി തന്നെയാണ്.
അപ്പം നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഒരു യജ്ഞം ചെയ്യുന്നത്. യജ്ഞം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ശക്തി അതിനെ ഏകോപിപ്പിച്ച് പുതിയൊരു വസ്തുവാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ചായപ്പൊടിയും വെള്ളവും പാലും പഞ്ചസാരേൻ്റെ എല്ലാം അതിൻ്റെ അകത്ത് ആ സിസ്റ്റത്തിൽ ഒരു ശക്തി അതിനെയെല്ലാം ഏകോപിപ്പിച്ചിട്ട് ഒരു പുതിയ വസ്തുവാണ് ഉണ്ടാക്കുന്നത്. അത് ചായയാണ്. അതിനെ ചായപ്പൊടി എന്ന് പറയില്ല, വെള്ളം എന്ന് പറയില്ല, ചായയാണ്, പുതിയ വസ്തുവാണ്. ഇപ്പോൾ ഒരു പുതിയ വസ്തു ഉണ്ടാക്കി മാറ്റുമ്പോൾ every action there is equal and opposite reaction, അതിനൊരു എതിർപ്പുമുണ്ട്. അപ്പോൾ അവിടെ ഒരു യജ്ഞം നടക്കുമ്പോൾ ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെയാണ് വൃത്രൻ എന്ന് പറയുന്നത്. അതിനെ എതിർക്കും. അതായത് ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോവും തേർഡ് ലോവും, രജോ ഗുണവും തമോ ഗുണവും. അപ്പോൾ ആ എതിർപ്പിനെ മറികടന്നിട്ട്, അല്ലെ വൃത്രനെ കൊന്നിട്ടാണ്, എതിർപ്പിനെ ഇല്ലാതാക്കിയിട്ടാണ്, അല്ലെ വൃത്രനെ കൊന്നിട്ടാണ് ഇന്ദ്രൻ അതിൻ്റെ പ്രബലതയാലും ശക്തിയാലുമെല്ലാം എന്ത് ചെയ്യുന്നത്? നമ്മുടെ യജ്ഞത്തെ പൂർത്തീകരിച്ച് പുതിയൊരു വസ്തുവാക്കി മാറ്റുന്നത്. ചെറുതും വലുതുമായ യുദ്ധങ്ങളിൽ അങ്ങനെ നടക്കുന്ന, അവിടെ ഒരു യുദ്ധമാണ് നടക്കുന്നത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ അവിടെ ഒരു യുദ്ധമാണ് നടക്കുന്നത്. യുദ്ധം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർ തമ്മിൽ തന്നെ നടക്കണമെന്നൊന്നുമില്ല. ഒരു ആക്ഷനും റിയാക്ഷനും, ഒന്ന് മാറ്റാൻ ശ്രമിക്കുന്നു, മറ്റേത് എതിർക്കുന്നു, അവ തമ്മിലുള്ള യുദ്ധമാണ്. ഒരു കല്ല് പൊട്ടിക്കുമ്പോൾ അവിടെ ഒരു യുദ്ധമുണ്ട്. നമ്മൾ കൊടുക്കുന്ന ബല്ലം അതിനെ പൊട്ടിക്കാൻ ശ്രമിക്കുന്നു, കല്ലതിനെ ചെറുക്കുന്നു. ആ ചെറുക്കുന്നതിനാണ് വൃത്രാസുരൻ അല്ലെ എതിർപ്പ് എന്ന് പറയുന്നത്. അവിടെ ഒരു ഏറ്റുമുട്ടൽ നടന്നിട്ടാണ്. അപ്പോൾ ചെറുതും വലുതുമായ ഏത് പ്രവർത്തനം, ചെറുതാകട്ടെ വലുതാകട്ടെ, നമ്മളെ രക്ഷക്കായിട്ട് ഇന്ദ്രനെയാണ് ആഹ്വാനം ചെയ്യുന്നത്, ഇന്ദ്രനെയാണ് നമ്മൾ വിളിക്കുന്നത്. ഇപ്പം ഏതൊരു യജ്ഞത്തിലും അതിൻ്റെ അകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. ആ ഇന്ദ്രനെ നമ്മൾ ആഹ്വാനം ചെയ്യുന്നു എന്നാണ് ഇന്ദ്രനോട് പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വസ്തുവിനെ പുതിയതാക്കി മാറ്റുക. നമ്മളിപ്പം ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മളെ ശരീരത്തിന് പറ്റിയ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അത് ശാസ്ത്ര സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ശരീരത്തിൽ അത് രക്തമെല്ലായിട്ട് മാറും. ആ നടക്കുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പോൾ എന്തിനും നമ്മൾ രക്ഷക്കായിട്ട് ഇന്ദ്രനെയാണ് വിളിക്കുന്നത്. ഇനി രണ്ടില്
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 81-2. അസിഹി വീരാസേന്യോ അസി ഭൂരി പരാദതി അസി ഭദ്രസ്യ ചിദ്വൃധോ യജമാനായ ശിക്ഷസി സുനൃതേ ഭൂരി ദേവസു. ധീരനായ ഇന്ദ്രന്റെ ശ്രേഷ്ഠവും അതുപോലെ അത്യന്തവും മഹത്വമാണ് സേന. ഇന്ദ്രൻ ധനദാതാവാണ്. ചെറിയവനെ വലിയവരാക്കുന്നു. സോമനീരുണ്ടാക്കുന്ന യജമാനന് അവൻ ധനം നൽകുന്നു.
ഇന്ദ്രന്റെ സേന ശ്രേഷ്ഠമാണ്. അതായത് നമ്മൾ എന്തും സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ ഇന്ദ്രൻ അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്നതാക്കി തീർത്ത് തരും. അപ്പം അതിന് അത്രയും ശക്തിയുണ്ട്. പക്ഷെ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം? ശരിയായ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമുള്ള വസ്തുക്കളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ്റെ സേന ശ്രേഷ്ഠവും ധനദാതാവുമാവുന്നു. നമുക്ക് വേണ്ടുന്ന ധനം തരും. ഇപ്പം നമ്മൾ ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളവും ഇന്ദ്രന് സിസ്റ്റത്തിന് കൊടുത്താൽ മതി, അത് ചോറാക്കി തരും. ഇഷ്ടംമാതിരി ചോറുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വിറ്റിട്ട് പൈസ ഉണ്ടാക്കാം. നീ ചെറിയവരെയെല്ലാം വലിയവനാക്കുന്നു. അതായത് അധ്വാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ ഉന്നത സ്ഥാനങ്ങളിലെത്തും. എല്ലാ യജ്ഞത്തിലൂടെയാണ് നമുക്ക് പുരോഗതി കിട്ടുക. എന്ത് കർമ്മം ചെയ്താലും അതിലൂടെയാണ് നമ്മൾ പുരോഗതി നേടുന്നത്. അല്ല ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പം ചെറിയവനെ വലിയവനാക്കുന്നു എന്നെല്ലാം പറയുന്നത് ഇന്ദ്രനാണ് നമ്മളെ സഹായിക്കുന്നത്. സോമനീരുണ്ടാക്കുന്ന നമുക്ക് അത് വളരെ ധനം നൽകുന്നു. നമുക്കല്ലേ യജമാനന്. നമ്മളൊരു യജ്ഞം സോമനീരുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിന് കൊടുക്കുന്ന വസ്തുക്കൾക്കാണ് സോമം എന്ന് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ അതാണ് ഇന്ദ്രന് കൊടുക്കുന്നത്. ചോറുണ്ടാക്കാൻ എന്തെല്ലാം കൊടുക്കുക? അരിയും വെള്ളവും കൊടുക്കും, അഗ്നിയും കൊടുക്കും. ഇതെല്ലാം സോമമാണ്, ഇൻപുട്സാണ്. ഈ ഇൻപുട്സിനെയാണ് ഇന്ദ്രൻ എടുത്തിട്ട് നമുക്കെന്ത് തരും? അത് ഔട്ട്പുട്ട് തരും. ഏത് തരത്തിൽ? ചോറെന്ന രൂപത്തിൽ. ഇത് എല്ലാ രാസപ്രവർത്തനത്തിലും ഭാഗമാണ്. പ്രപഞ്ചത്തിൽ എന്തെല്ലാം സൃഷ്ടി നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ഈ പറഞ്ഞ തത്വം ബാധകമാണ്. പക്ഷേ സാധാരണക്കാരന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ചോറിൻ്റെയും അരിൻ്റെയും കാര്യം പറയുന്നത്. ഇനി മൂന്നാമത്തെ മന്ത്രത്തിൽ
ഋഗ്വേദ മണ്ഡലം1 സൂക്തം 81-3. യദ് ഉദീരത ആജയോ തൃഷ്ണവേ ധീയതേ ധനാ ഇക്ഷ്വാമദച്യുതാഹരി കംഹന കംവസൗ ദതോസ്മാം ഇന്ദ്രവസൗ ദധാഹ. ശത്രുക്കളെ നശിപ്പിക്കാൻ യുദ്ധത്തിൽ രണ്ട് അശ്വങ്ങളെയും ഇന്ദ്രൻ രഥത്തോട് ചേർത്ത് ബന്ധിക്കുന്നു. ശത്രുക്കളെ നശിപ്പിക്കുകയും ധനം നൽകുകയും ചെയ്യുന്നു. ഞങ്ങൾക്കും ധനം പ്രദാനം ചെയ്യണമേ എന്ന് ഇന്ദ്രനോട് അഭ്യർത്ഥിക്കുന്നു.
യുദ്ധത്തിൽ നമ്മളെ രക്ഷിച്ച് അഭയം നൽകുന്ന ഇന്ദ്രനോട് പറയുകയാണ്, നീ വരുമ്പോൾ നിന്റെ രഥത്തിൽ രണ്ട് അശ്വങ്ങളെ കൂട്ടിയിട്ടാണ് വരുന്നത്. അപ്പൊ ഏത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഒരു ബലം പ്രയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കല്ലിനെ പൊട്ടിക്കാൻ നമ്മൾ ബലം ഉപയോഗിക്കുമ്പോൾ അവിടെ പൊട്ടുന്നുണ്ട്. ഇപ്പൊ ചോറുണ്ടാക്കുമ്പോഴും ആ അരിന്റെ അകത്ത് കുറേ പൊട്ടിക്കൽ നടക്കുന്നുണ്ട്. അതിൻ്റെ അകത്തുള്ള ബോണ്ടുകൾ, കെമിസ്ട്രിയിൽ ബോണ്ടുകൾ എന്ന് പറയും. അവ പൊട്ടിച്ചിട്ട് ഒരു പുതിയ വസ്തുവാക്കി മാറ്റുകയാണ്. പൊട്ടിക്കുകയും കൂട്ടിച്ചേർക്കുകയെല്ലാം ചെയ്തിട്ട് ഒരു പുതിയ വസ്തുവാക്കിയിട്ട് മാറ്റുകയാണ് ഇന്ദ്രൻ ചെയ്യുന്നത്. അങ്ങനെയാണ് അതൊരു ചോറായി മാറുന്നത്. അരി വളരെ ഹാർഡാണ്, അതിൻ്റെ രൂപമൊന്നുമല്ല ചോറിനുള്ളത്. അപ്പോൾ അതിൽ കുറേ പൊട്ടിക്കലും എല്ലാം ചേർത്തിട്ട് വലുപ്പമെല്ലാം വലിയ തരത്തിൽ ആറ്റങ്ങളെയെല്ലാം ക്രമീകരിച്ചിട്ടാണ് ആ വലിയ രൂപത്തിലാകുന്നത്. അപ്പോൾ ആ പൊട്ടിക്കുന്നതിന് ബലം വേണം. ബലത്തെ എപ്പോഴും സയൻസിൽ രണ്ടായിട്ടാണ് കാണുക. എല്ലാ ബലത്തെയും സയൻസിൽ രണ്ട് component, horizontal component, vertical component. Physics പഠിച്ചവർക്കറിയാം, ഓരോ ബലത്തിനും രണ്ട് ബലമായി കണ്ടിട്ടാണ് അനലൈസ് ചെയ്യുക. അതിൽ സയൻസ് അറിയുന്ന, ഫിസിക്സ് പഠിക്കുന്ന, എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർ ആദ്യം ചെയ്യുന്ന ഒരു ബലത്തെ അനലൈസ് ചെയ്യേണ്ടെങ്കിൽ ആ ബലത്തെ രണ്ടാക്കിയിട്ട് മാറ്റും, ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കൽ. ഒരു ബലം എന്ന് പറയുന്നത് രണ്ടാണ്. അതുകൊണ്ടാണ് ബലത്തെയാണ് കുതിര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഹോഴ്സ് പവർ, കുതിരശക്തി. അതുകൊണ്ട് കുതിര എന്ന് കാണുമ്പോൾ ബലം എന്ന് ചിന്തിക്കണം വേദത്തിൽ. അതിനെ രണ്ട് ബലമായിട്ടാണ്, ഒരു ബലത്തിന് രണ്ടെണ്ണമുണ്ട്. അങ്ങനെ ഫിസിക്സിലും എഞ്ചിനീയറിങ്ങിലും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നീ രണ്ട് കുതിരകളുമായിട്ടാണ് വരുന്നത്. രഥത്തിൽ രണ്ട് കുതിരകളെ ചേർത്ത് കൊണ്ടുവരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നീ കൊല്ലുന്നു. ആരെ കൊല്ലുന്നു? അതിനെ എതിർത്ത് നിൽക്കുന്ന ശക്തിയെ, റിയാക്ഷനെ, വൃത്രനെ കൊല്ലുന്നു. എന്നിട്ട് നമുക്കെന്ത് ചെയ്യുന്നു? പുതിയ വസ്തു ഉണ്ടാക്കി തന്നിട്ട് അതിലൂടെ നമുക്ക് ധനം നേടിത്തരുന്നു. അങ്ങനെയാണ് നീ നമുക്ക് ധനം പ്രദാനം ചെയ്യുന്നത്. ഇനി നാലാമത്തെ
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 81-4. ക്രത്വാ മഹാൻ അനുഷ്വധ്വം ഭീമ ആവാവൃധേശവാ ശ്രിയ ഋഷ്വ ഉപാകയോർ നിശിപ്രീഹരിവാൻ ദധേ ഹസ്തയോർവജ്രമായസം. മഹാബുദ്ധിമാനും വികരാളനുമായ ഇന്ദ്രൻ തൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കുകയും അശ്വയുക്തനായി ഇരുമ്പ് വജ്രം കൈകളിൽ എടുക്കുകയും ചെയ്തു.
മഹാബുദ്ധിമാനായാണ് ഇന്ദ്രൻ. കാരണം എല്ലാ വസ്തുക്കളെയും ഈ പ്രപഞ്ചമുണ്ടാകുന്നതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിച്ചത് ആ പ്രവർത്തനം ഏകോപിപ്പിച്ച ശക്തി ഇന്ദ്രനാണ്. അപ്പം ഏകോപിപ്പിക്കുന്ന ശക്തിക്ക് എല്ലാം അറിയണ്ടേ. ഉദാഹരണമായിട്ട് ഒരു മേസ്ത്രിക്ക് വീട് വെക്കാനറിയാം. മേസ്ത്രിയാണല്ലോ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. മേസ്ത്രിക്ക് ആ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയണ്ടേ, നിർമ്മാണ രീതികൾ. അതുപോലെ ഈ പ്രപഞ്ചം ഉണ്ടാക്കുന്ന എല്ലാ പ്രവർത്തനത്തിൻ്റെ പിന്നിലും ഏകോപിപ്പിച്ച ശക്തി ഇന്ദ്രനായതുകൊണ്ട് അവൻ മഹാബുദ്ധിമാനാണ്. അവൻ തൻ്റെ ശക്തിയെ വർദ്ധിപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നു? അശ്വയുക്തനായി നേരത്തെ പറഞ്ഞ ബലവുമായിട്ട് കുതിരശക്തിയുമായിട്ട് അല്ലെങ്കിൽ കുതിരയുമായിട്ട് ഇരുമ്പ് വജ്രം കയ്യിലെടുത്ത്, വജ്രം എന്ന് പറയുന്നത് ഏത് കർമ്മവും പൊട്ടിക്കലും കൂട്ടിച്ചേർക്കലുമാണ്. ഉദാഹരണമായിട്ട് നമ്മൾ മേശ ഉണ്ടാക്കുന്നതെന്ന് വെച്ചോ, മരത്തെ പൊട്ടിക്കും, പലതായിട്ട് ചീകി കുറുക്കി പിന്നെ വേറെ തരത്തിൽ യോജിപ്പിക്കും. എല്ലാം പൊട്ടിക്കലും കൂട്ടിച്ചേർക്കലുമാണ്. ഏത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ പൊട്ടിക്കൽ. ഇപ്പോൾ വീട് വെക്കുമ്പോഴും കല്ല് പൊട്ടിക്കും, കൂട്ടിച്ചേർക്കും. ഒരു ഷർട്ട് തുന്നണ്ടിക്ക് തുണി വെട്ടി മാറ്റി പലതരത്തിലാക്കി യോജിപ്പിക്കും. അതുപോലെ ചോറ്, അരി ചോറാകുമ്പോഴും അതിൻ്റെ അകത്ത് മുറിക്കലും തറിക്കലും എല്ലാം ഉണ്ട്. അപ്പം കൈമേൽ അതിന് വേണ്ടി ഒരു ആയുധം വേണ്ടേ? അപ്പം കഥയിൽ ഇന്ദ്രന് വജ്രായുധം കൈമേലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏത് കർമ്മം ചെയ്യേണ്ടിക്ക് നല്ല ഹാർഡായിട്ടുള്ള ആയുധമാണല്ലോ. ഏറ്റവും ഹാർഡായ വസ്തു എന്താണ്? വജ്രമാണ്. അതുകൊണ്ട് ഇന്ദ്രൻ്റെ കൈമേലൊരു വജ്രായുധമായിട്ടാണ് ഈ പൊട്ടിച്ച് യോജിപ്പിച്ച് ചേർക്കാനായിട്ട് വരുന്നത്. ഇനി 5-ല്
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 81-ൽ 5. ആ പപ്രൗ പാർത്ഥിവം രജോ ബദ്ബധേ രോചനാദിവി ന ത്വാവാം ഇന്ദ്ര കശ്ചന ന ജാതോ ന ജനിഷ്യേതേതി വിശ്വം വവക്ഷിതാം. ഇന്ദ്രൻ അന്തരീക്ഷത്തെ പൂർണ്ണമാക്കുകയും ആകാശത്തിൽ നക്ഷത്രങ്ങളെ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ജനിച്ചവരിലും ജനിക്കാത്തവരിലും ഇന്ദ്രന് സമാനമായി യാതൊരു ജീവിയും ഇല്ല. അവൻ അത്യധികം മഹാനാണ്.
ഇന്ദ്രനാണ് അന്തരീക്ഷത്തെ പൂർണ്ണമാക്കിയിട്ട് ആകാശത്തിലെ നക്ഷത്രങ്ങളെ സ്ഥാപിച്ചതെന്ന്. അതായത് ഏത് കർമ്മം നടക്കുന്നുണ്ടോ, പ്രപഞ്ച സൃഷ്ടി മുതൽ പല പല കർമ്മങ്ങൾ നടന്നിട്ടല്ലേ ഈ പ്രപഞ്ചത്തിൽ ആകാശത്തിൽ അന്തരീക്ഷവും നക്ഷത്രങ്ങളും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ എല്ലാ യജ്ഞങ്ങളിലും മേസ്ത്രിപ്പണി എടുത്തിരിക്കുന്ന ആരാണ്? ആ ഏകോപിപ്പിക്കുന്ന അജ്ഞാതമായ ശക്തിയാണ്. ആ ശക്തിയാണ് ഇന്ദ്രൻ. അതുകൊണ്ട് ആകാശത്തിലെ നക്ഷത്രം സ്ഥാപിച്ച ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ തരത്തിലെല്ലാം ആക്കിയെടുത്തിട്ട് വെച്ചിരിക്കുന്നത് ഇന്ദ്രൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജനിച്ചവരിലും ജനിക്കാനിരിക്കുന്നവരിലുമായ എല്ലാവരിലും വെച്ചിട്ട് നിനക്ക് സമാനമായിട്ട് ആരുമില്ല. ഈ പ്രപഞ്ച സൃഷ്ടിയെ മുഴുവൻ ഏകോപിപ്പിച്ച ആ ശക്തിക്ക് സമാനമായിട്ട് അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന മേസ്തിപ്പണി ചെയ്യുന്ന മാതിരി കാണണം, ഒരു സൂപ്പർവൈസറെ മാതിരി കാണണം. എല്ലാ കർമ്മങ്ങളെയും അതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം. പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോഴൊന്നും നമ്മളില്ലല്ലോ, പക്ഷെ ഏതോ ഒരു ശക്തിയുണ്ട്. സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശക്തിയായിരിക്കാം. അതാണ് അതിനെ ഏകോപിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രപഞ്ചമായി മാറ്റിയിരിക്കുന്നത്, ആകാശത്തിലെ നക്ഷത്രമെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത് അത് ഇന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ജനിച്ചവരിലും ഇനി ജനിക്കാനിരിക്കുന്നവരിലും ഇന്ദ്രന് സമാനമായിട്ട് വേറെ ആരും തന്നെ ഈ ലോകത്തിൽ ഇല്ല. അതുകൊണ്ട് നീയാണ് ഏറ്റവും മഹാൻ. ഇനി ആറാമത്തെ
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 81-ൽ 6. യോ ആര്യോ മർത്തഭോജനം പരാദദാതി ദാശുഷേ ഇന്ദ്രോ അസ്മഭ്യം ശിക്ഷതു വിഭജാ ഭൂരിയേവസു ഭക്ഷീയ തവ രാധസഹ. ഇന്ദ്രൻ ഹവിർദാതാവിന് മനുഷ്യർക്ക് ആവശ്യമുള്ള ഉപഭോഗ വസ്തുക്കൾ നൽകുന്നു. ആ ഇന്ദ്രൻ അവ നമുക്കും നൽകട്ടെ. ഇന്ദ്രന്റെ കൈവശം അനന്തമായ ധനമുണ്ട്. അവ വീതിക്കുമ്പോൾ എനിക്കും അത് കിട്ടട്ടെ.
ഇന്ദ്രൻ ഹവിതാവിന്, അതായത് വസ്തുക്കൾ നൽകി യജ്ഞം നടത്തുന്ന മനുഷ്യർക്കാവശ്യമായ എല്ലാ ഉപഭോഗ വസ്തുക്കളും നൽകിയവനാണ്. പണ്ട് സൃഷ്ടി നടത്തുന്ന സമയത്ത് മനുഷ്യർക്ക് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വേണോ അതിനെല്ലാം ഉണ്ടാക്കി തന്ന ശക്തിവിശേഷം, അതിനെ ഏകോപിപ്പിച്ച ശക്തിവിശേഷം ആരാണ്? ഇന്ദ്രനാണ്. ആ ഇന്ദ്രനോട് പറയുന്നു, നമുക്കും എന്തെങ്കിലും എല്ലാം ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മളെ സഹായിച്ചിട്ട് നമുക്കെന്ത് ചെയ്യുക, നമ്മളെ പ്രവർത്തനങ്ങളെ സഹകരിച്ചിട്ട് നമുക്ക് ധനം നേടിത്തരിക. നിൻ്റെ അടുത്ത് അസംഖ്യം ധനമുണ്ടല്ലോ, നീ ആ ധനം പങ്കുവെച്ച് നമുക്ക് തരിക. എങ്ങനെയാ പങ്കുവെച്ച് നമുക്ക് തരുന്നത്? നമ്മൾ ഇപ്പം ചോറ് തന്നെ, അരി തന്നെയാണെന്ന് വെച്ചോളൂ. കുറേ അരി ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ, വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ കുറേ ചോറാക്കി തരും. ആ ചോറെല്ലാം പാക്കറ്റിലാക്കിയിട്ട് നാടുകളുടെ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും. ഇത് ചെറിയ ഉദാഹരണങ്ങളാണ്. ഇതുപോലെ എല്ലാ പ്രൊഡക്ഷനും അതേമാതിരി തന്നെ കാണണം. അതുകൊണ്ട് ഇന്ദ്രനോട് പറയുകയാണ്, നീ ധനം നേടിത്തരിക. ഇനി ഏഴാമത്തത്
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 81-ൽ 7. മദേ മദേഹിനോ ദതിർയൂഥാഗവാമൃജുക്രതോ സംഗൃഭായ പൂരുഷതോ ഭയാഹസ്ത്യാവസു ശിശീഹിരായ ആഭരാം. സൽബുദ്ധിയുള്ളവനായ ഇന്ദ്രൻ നമുക്ക് ഗോക്കൾ മുതലായ ധനം നൽകുന്നു.
ഞങ്ങൾ ഇരു കരങ്ങളാലും ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ബുദ്ധി തീക്ഷ്ണമാക്കുന്നു.
സൽബുദ്ധിയുള്ള ഇന്ദ്രനോട് പറയുകയാണ്, നല്ല ബുദ്ധിയുള്ള ഇന്ദ്രനോട് പറയുകയാണ്, നമുക്ക് ഗോക്കളെ ദാനം നൽകുക, ദാനമായി നൽകുക. ഗോക്കൾ എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് വേണ്ടിക്ക് പശുക്കളെ ഉണ്ടാക്കുന്നതിൻ്റെ വൃത്തിയിൽ പശുക്കൾ ഗർഭപാത്രത്തിൽ പശുക്കൾ ഉണ്ടാകുന്നതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന ഇന്ദ്രനാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ ഗോക്കൾ എന്ന് പറയുമ്പോൾ വേദങ്ങളിൽ ഇലക്ട്രോണായിട്ട് എടുക്കണം. ഇലക്ട്രോണാണ് വൈദ്യുതി. അപ്പം വൈദ്യുതി ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലും, ഉദാഹരണം ജനറേറ്റർ കറക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇലക്ട്രോണെ കമ്പിയിലോട്ട് ഓടിക്കുന്നത്. അങ്ങനെ ഇലക്ട്രോൺ കമ്പിയിലോട്ട് ഓടുമ്പോഴാണ് അതിനെ വൈദ്യുതി എന്ന് പറയുന്നത്. നീ നമുക്ക് ഗോക്കളെ നൽകിയിട്ട് ഗോക്കളെ പോലെയുള്ള ധനം നൽകുക, ഗോക്കളെ എന്ന് പറയും പോലെയുള്ള ധനം നൽകുക. അപ്പം ഗോക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റ് എന്ന നിലയിലും എടുക്കാം. ചില സ്ഥലങ്ങളിൽ പ്രൊഡക്റ്റായിട്ട് എടുക്കാം. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ ഔട്ട്പുട്ട് ധനം എന്ന നിലയിൽ. ധനം പണ്ട് കാലത്ത് ധനം ഏതായിരുന്നു? പശു എന്ന നിലയിലായിരുന്നു പറഞ്ഞിരുന്നത്. പണ്ട് കാലത്ത് ധനം പശുക്കളാണ്. അപ്പം ധനം എന്ന നിലയിലാണെങ്കിൽ ഔട്ട്പുട്ട് കിട്ടുക, ഔട്ട്പുട്ടിൽ നിന്ന് നമുക്ക് കൂടുതൽ ഗോക്കളെ ധനം നേടുക. ഞങ്ങൾ രണ്ട് കരങ്ങളാലും ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി നിന്റെ ബുദ്ധി തീക്ഷ്ണമാക്കുക എന്ന് പറയാണ്. അതായത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം ബുദ്ധി തീക്ഷ്ണമാക്കുക എന്ന് പറഞ്ഞാൽ നല്ല ശാസ്ത്രങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ട് കയ്യിലും പണം ഇഷ്ടമാതിരി നേടാം. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉയർത്തിക്കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനനുസരിച്ച് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കും. നമുക്ക് ധനം ഇഷ്ടംമാതിരി രണ്ട് കയ്യിലും നേടിത്തരും. ആര്? ഇന്ദ്രൻ. അതിനെ ഞങ്ങളുടെ ബുദ്ധി തീക്ഷ്ണമാക്കാനാണ് പറയുന്നത്. നമുക്ക് ബുദ്ധി തരുക ഇന്ദ്രനോട് പറയുകയാണ്. ബുദ്ധി ജനിക്കാണ്ടിരിക്കുമ്പോൾ എന്ത് വേണം? നമ്മളെ മസ്തിഷ്കത്തിൽ ചില യത്നങ്ങളെല്ലാം നടക്കുന്നുണ്ട്, അതിൽ നിന്നാണ് ബുദ്ധി ജനിക്കുന്നത്. അവിടെയും ഇന്ദ്രൻ തന്നെയാണ് ആ രാസപ്രവർത്തനത്തിലെല്ലാം പങ്കെടുക്കുന്നത്. അപ്പം നല്ല ബുദ്ധി തരുക എന്ന് പറഞ്ഞാൽ നല്ല ശാസ്ത്ര സാങ്കേതിക വിജ്ഞാനം ഉണ്ടാകുമ്പോൾ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ യഥേഷ്ടം ധനം നേടും. അതിന് യത്നിക്കുന്നത് ഇന്ദ്രൻ തന്നെ. ഇനി 8.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 81-ൽ 8. മാദയസ്വാസുതേ സചാശവസേ ശൂരരാധസേ വിദ്മാഹി ത്വാം പൂരൂവസും ഉപകാമാൻ സസൃജത്മഹേധ നോ അവിതാ ഭവാ.
വീരനായ ഇന്ദ്രൻ സോമസിദ്ധിക്ക് ശേഷം അതിൽ നിന്ന് ഹർഷം പ്രാപിക്കുന്നു. അവൻ വളരെയധികം കുബേരനാണെന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ അഭിലാഷങ്ങളെ ശ്രദ്ധിച്ച് രക്ഷിക്കുന്നു.
ഇന്ദ്രനോട് പറയുകയാണ്, സോമം കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ നീ അതിൽ നിന്നും ഹർഷം പ്രാപിക്കും, നീ ആക്റ്റീവായി മാറും. നമ്മൾ കൊടുക്കുന്ന ചോറ് അരിയും വെള്ളവും ആ ഇന്ദ്രൻ പെട്ടെന്ന് ആക്റ്റീവായിട്ട് എടുക്കും. എന്നിട്ട് നമുക്ക് ചോറ് തരും. അത് അരിയും വെള്ളവും അത് വിഴുങ്ങും, അല്ലെങ്കിൽ അത് ഹർഷം പ്രാപിക്കും. നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ ശാസ്ത്രീയമാണെങ്കിൽ അത് വളരെ ആക്റ്റീവായി മാറും. എന്നിട്ട് നീ വളരെ കുബേരനാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് അത്രയും ധനം നൽകാൻ എനിക്ക് കഴിവുണ്ട്. പക്ഷേ നമ്മൾ യജ്ഞം ചെയ്യണം, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ യജ്ഞം ചെയ്യണം. എങ്കിൽ നമുക്ക് പലതരം ധനങ്ങൾ പല വിധത്തിൽ ഉള്ള പ്രൊഡക്റ്റിലൂടെ നമുക്കുണ്ടാക്കിത്തരും. നീ അഭിലാഷങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് രക്ഷിക്കണേ. നമ്മളെ ആഗ്രഹം എന്താണെന്ന് നീ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മളെ രക്ഷിക്കണം. നമ്മളെ ആഗ്രഹം എന്താണ്? ചായ ഉണ്ടാക്കാനാണെങ്കിൽ ചായ ഉണ്ടാക്കി തരണം, ചോറുണ്ടാക്കണ്ടെങ്കിൽ ചോറുണ്ടാക്കി തരണം. നമുക്ക് വലിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വിൽക്കണമെന്നാണെങ്കിൽ അതിന് സഹായിക്കണം. ശാസ്ത്രജ്ഞന്മാരെല്ലാം പുതിയ പുതിയ തത്വങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇന്ദ്രനോട് ആ തത്വപ്രകാരം ഉണ്ടാക്കാൻ പറയുമ്പോൾ എന്നിട്ട് വേണ്ട വസ്തുക്കളും കൊടുക്കുമ്പോൾ പുതിയ പുതിയ വസ്തുക്കളെല്ലാം ഉൽപ്പാദിപ്പിച്ചിട്ട് ധനം വാരി കൂട്ടും. ഇനി 9.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 81-9. ഏതേത ഇന്ദ്രജന്തവോ വിശ്വം പുഷ്യന്തി വാര്യം അന്തർഹി ഖ്യോ ജനാനാമരിയോ വേദോ അദാശുഷാം തേഷാം വോ വേദ ആഭരാം. മനുഷ്യൻ ഇന്ദ്രന് സ്വീകാര്യമായ പദാർത്ഥങ്ങളെ വളർത്തുന്നു. ഇന്ദ്രൻ ദാനം ചെയ്യാത്തവരുടെ സ്വത്തെല്ലാം ഞങ്ങൾക്കായി കൊണ്ടുവരുന്നു.
ഇന്ദ്രായി മനുഷ്യർ നിനക്ക് സ്വീകാര്യപ്രദമായ പദാർത്ഥങ്ങളെ വളർത്തുന്നു. മനുഷ്യർക്ക് സ്വീകാര്യപ്രദമായ പദാർത്ഥങ്ങളെ വളർത്തുന്നു എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ പദാർത്ഥങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഉദാഹരണമായിട്ട് കൃത്രിമമായിട്ട് റബ്ബർ മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മരത്തു നിന്നുള്ള റബ്ബർ എടുക്കണം. ഇപ്പോൾ അതുപോരാ, നമുക്ക് കൃത്രിമമായിട്ട് വേണം. അപ്പം പുതിയ പുതിയ പദാർത്ഥങ്ങളെ മനുഷ്യർ വളർത്തുന്നു. നീ ദാനം ചെയ്യാത്തവരുടെ സ്വത്തെല്ലാം ഞങ്ങൾക്കായി കൊണ്ടുവന്ന് തന്നാൽ. ദാനം ചെയ്യാത്തവർ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു യജ്ഞം ചെയ്യണമെങ്കിൽ നമ്മൾ ദാനം ചെയ്യണം. ദാനം ചെയ്താലേ നമുക്ക് പ്രോഡക്റ്റ് കിട്ടുകയുള്ളൂ. നമുക്ക് ചോറ് കിട്ടണമെങ്കിൽ നമ്മൾ അരിയും വെള്ളവും അങ്ങോട്ടേക്ക് ഇന്ദ്രന് കൊടുക്കണം. അതാണ് ദാനം.
യജ്ഞം ചെയ്യുമ്പോൾ നമ്മളെന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കണം. നമ്മളെ ഊർജവും ശക്തിയും എല്ലാം അങ്ങോട്ട് കൊടുത്താലേ നമുക്ക് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അതായത് ചുമ്മാ ഇരുന്നാൽ ഒന്നും കിട്ടൂല. അപ്പം ദാനം കൊടുക്കുന്നവർ, യജ്ഞത്തിൽ ദാനമാണ് കൊടുക്കുന്നത്. നമ്മളെ കൈമേലുള്ള അങ്ങോട്ട് കൊടുക്കുന്നു സയൻസിൻ്റെ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അവനെ ഇന്ദ്രൻ എന്ത് ചെയ്യും? നമ്മൾ ആഗ്രഹിക്കുന്ന വസ്തുവാക്കിയിട്ട് തിരിച്ചു തരും. അപ്പോൾ ആരേ രക്ഷപ്പെടുകയുള്ളൂ? അല്ലാത്തവരെ ദാനം ചെയ്യാത്ത ആൾക്കാരുടെ എല്ലാ സാധനം നമുക്ക് കൊണ്ട് തരുക എന്ന് പറഞ്ഞാൽ, അതെല്ലാം നമുക്ക് തരുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അധ്വാനിച്ചെങ്കിലേ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. മനുഷ്യൻ അധ്വാനിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ നശിച്ചു പോകും. അവൻ്റെ സ്വത്ത് കൂടിയും പിന്നെ നമുക്ക് തന്നെയാണ് കിട്ടുക. ആരെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം നമുക്കുള്ളതല്ലേ. ആ നിലയിൽ അധ്വാനിക്കുന്നവർക്ക് പക്ഷത്ത് ഇന്ദ്രൻ നിന്നിട്ട് അവൻ്റെ വേണ്ട ആവശ്യങ്ങളെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ സാധിപ്പിച്ച് കൊടുക്കും. യജ്ഞം ചെയ്യാത്തവരാണെങ്കിൽ നശിച്ചും പോകുന്നു.